ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, നാം പരിശുദ്ധ ദൈവമാതാവിനോടുള്ള വചനിപ്പ് പെരുന്നാൾ ഒരിക്കൽ കൂടെ ആഘോഷിക്കുകയാണ്. മാർച്ച് ഇരുപത്തഞ്ച് സൂബോറോ പെരുന്നാളാണ്, മാതാവിനോടുള്ള വചനിപ്പിൻ്റെ ദിവസം. സഭയിൽ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഈ വചനിപ്പ് പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്. ഒന്ന് അഡ്വെൻറ്റിൻ്റെ കാലഘട്ടത്തിലാണ്. അത് ഖൂദോ ശീത്തോ ഹൂദോ സീത്തോ, അത് കഴിഞ്ഞിട്ട് സഖറിയായോടുള്ള അറിയിപ്പിൻ്റെ ഞായർ, തുടർന്ന് വരുന്ന ഞായർ മാതാവിനോടുള്ള അറിയിപ്പിൻ്റെ ഞായറാണ്. അത് ആഗമനകാലത്ത് യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് തൊട്ട് മുമ്പായി വരുന്ന ആരാധനാ വർഷത്തിൻ്റെ ആ കലണ്ടറിലാണ് മാതാവിനോടുള്ള അറിയിപ്പിൻ്റെ ഞായർ എന്ന രീതിയിൽ നമ്മൾ കൊണ്ടാടുന്നത്. എന്നാൽ ഇവിടെ വരുമ്പോൾ അത് ഞായറായിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. ഇവിടെ അത് ഡേറ്റ് വെച്ചാണ്. ഡേറ്റ് മാർച്ച് ഇരുപത്തഞ്ച്, അത് ഏത് ദിവസം വന്നാലും, ഞായർ എന്ന് മാത്രമല്ല മറ്റേത് ദിവസം വന്നാലും ആ ദിവസം മാതാവിനോടുള്ള വചനിപ്പിൻ്റെ ദിനമായി കൊണ്ടാടണം എന്നാണ് നിയമം. ആ കാൽക്കുലേഷൻ എന്താണെന്ന് ചോദിച്ചാൽ, മാർച്ച് ഇരുപത്തി അഞ്ചിന് ഗബ്രിയേൽ ദൂതൻ മാതാവിനോട് നിന്നിൽ നിന്ന് ദൈവപുത്രൻ ജനിക്കും എന്നുള്ള വാർത്ത അറിയിക്കുമ്പോൾ അതിനെ സ്വീകരിച്ച് നമ്മൾ പാടുന്നുണ്ടല്ലോ, കർണത്താൽ അവനെ കൈക്കൊണ്ടു ഉദരെ പേറി. സന്ധ്യാനമസ്കാരത്തിൽ പാടുന്ന പാട്ടാണ്. ചെവിയിൽ കൂടെ ആ വചനത്തെ അവൾ കൈ അവൾ ഉൾക്കൊള്ളുകയും അവളുടെ ഉദരത്തിൽ അത് ഒരു പ്രജയായി രൂപമെടുക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ കർത്താവ് ജനിക്കുന്നത് ഡിസംബർ ഇരുപത്തി അഞ്ച് എന്ന് കണക്ക് കൂട്ടുമ്പോൾ വചനിപ്പ് നടക്കേണ്ടത് കൃത്യം ഒൻപത് മാസം മുമ്പാണ്. അതുകൊണ്ടാണ് മാർച്ച് ഇരുപത്തി അഞ്ചിന് വചനിപ്പും ഡിസംബർ ഇരുപത്തിയഞ്ചിന് ജനനവും കൃത്യമായിട്ട് ഒൻപത് മാസം എന്നുള്ള കണക്കാണ്. ആ കണക്ക് വെച്ചാണ് പിതാക്കന്മാർ മാർച്ച് ഇരുപത്തി അഞ്ച് ഗബ്രിയേൽ മാലാഖ മാതാവിനോട് ഈ വചനം അറിയിച്ചു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വചനിപ്പ് പെരുന്നാൾ മാർച്ച് ഇരുപത്തിയഞ്ചിന് കൊണ്ടാടുന്നത്. അപ്പോൾ ഈ മാർച്ച് ഇരുപത്തിയഞ്ചിന് വചനിപ്പ് പെരുന്നാൾ കൊണ്ടാടുമ്പോൾ നമ്മൾ ഈ സമയം ചിന്തിക്കേണ്ടത്, വചനിപ്പ് പെരുന്നാളിന് എന്തിനാണ് ഇതിനു മാത്രം പ്രാധാന്യം? പ്രോട്ടസ്റ്റന്റ് ചിന്താഗതിയിലും അവരുടെ ടീച്ചിങ്ങിലും ഒക്കെ ആണെങ്കിൽ അവർ പറയുന്നത് നമ്മുടെ കർത്താവ് കുരിശിൽ മരിച്ചു, അവൻ്റെ രക്തം നമുക്കായി ചിന്തി, അതുകൊണ്ട് നാം രക്ഷ പ്രാപിച്ചു എന്ന രീതിയിലാണ്.
നമുക്കതിനകത്ത് എതിരഭിപ്രായമൊന്നുമില്ല. കർത്താവ് ക്രൂശിക്കപ്പെട്ടു, കർത്താവിൻ്റെ രക്തം നമുക്ക് വേണ്ടി ഒഴുക്കി തന്നു, അതൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു, അതിൽ എതിരഭിപ്രായമൊന്നുമില്ല നമുക്ക്. പക്ഷേ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷിതരായി എന്നുള്ള രീതിയിലുള്ള ഒരു അധ്യാപനം ഓർത്തഡോക്സ് സഭയിലില്ല. ഓർത്തഡോക്സുകാർ വിശ്വസിക്കുന്നത് രക്ഷാകര സംഭവം എന്നുള്ള രീതിയിലാണ്. രക്ഷാസംഭവം, മനുഷ്യാവതാര വ്യാപാരം എന്നാണ് അതിനെ സാധാരണ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. മനുഷ്യാവതാര വ്യാപാരം എന്ന് പറഞ്ഞാൽ the economy of salvation, രക്ഷാചരിത്രം അല്ലെങ്കിൽ രക്ഷാസംഭവം. അത് ആരംഭിക്കുന്ന എവിടെയാണ്? കുരിശിലല്ല. അത് ആരംഭിക്കുന്നത് മാതാവിൻ്റെ ഉദരത്തിലാണ്. മാതാവിനോട് ഗബ്രിയേൽ മാലാഖ വന്ന് പറയുകയും അവൾ വചനമാം തമ്പുരാനെ ഗർഭം ധരിക്കുകയും ചെയ്ത ആ നിമിഷം മുതലാണ് രക്ഷാസംഭവം ആരംഭിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയിലെ തുയോബോ ശുശ്രൂഷയ്ക്ക് പട്ടക്കാരൻ രഹസ്യ ശുശ്രൂഷ തിരശ്ശീലയ്ക്കുള്ളിൽ നടത്തുമ്പോൾ അപ്പവീഞ്ഞുകൾ ഇങ്ങനെ ക്രോസ് ആകൃതിയിൽ കയ്യിൽ പിടിച്ചുകൊണ്ട് ചൊല്ലുന്ന പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം ഇങ്ങനെയാണ്: ഈറെ മാലാഖയുടെ ദൂത്, മഹനീയമായ ഗർഭധാരണം, ജഡികമായ ജനനം, യോർദാൻ നദിയിലെ സ്നാനം, നാൽപ്പത് ദിവസത്തെ ഉപവാസം, രക്ഷാകരമായ കഷ്ടാനുഭവം, ജീവദായകമായ കുരിശുമരണം, മഹനീയമായ ശവസംസ്കാരം, പുനരുത്ഥാനം, സ്വർഗാരോഹണം, പിതാവാം ദൈവത്തിൻ്റെ വലതുഭാഗത്തുള്ള ഇരിപ്പ് എന്നിവയുടെ ഓർമ്മയുടെ ഈ സമയത്തെന്ന് പറഞ്ഞാണ് പ്രാർത്ഥന ആരംഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ സംഭവങ്ങളെല്ലാം കൂടെ ചേരുമ്പോഴാണ് അത് രക്ഷാസംഭവമായി മാറുന്നത്. അതുകൊണ്ട് ഈ വചനിപ്പെന്ന് പറയുന്നതിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓർത്തഡോക്സ് സഭയിൽ ദുഃഖവെള്ളിയാഴ്ച ദിവസം വചനിപ്പ് വന്നാലും, അതായത് മാർച്ച് ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത് ദുഃഖവെള്ളിയാഴ്ച വന്നാൽ പോലും ആദ്യം വിശുദ്ധ കുർബാന അർപ്പിച്ച് വചനിപ്പ് പെരുന്നാൾ ആഘോഷിച്ച ശേഷം മാത്രമേ ക്രൂശാരോഹണത്തിൻ്റെതായ ദുഃഖവെള്ളിയാഴ്ച ശുശ്രൂഷകൾ ആരംഭിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ആ കുരിശാരോഹണത്തെക്കാൾ ഒരു പടി പ്രാധാന്യം കൂടുതൽ നമ്മൾ കൊടുക്കുന്ന വചനിപ്പ് പെരുന്നാൾ. കാരണം കുരിശാരോഹണത്തിലേക്ക് നമ്മുടെ കർത്താവിന് പോകാൻ സാധിച്ചത് കന്യകയുടെ ഉദരത്തിൽ നിന്ന് ജന്മമെടുത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ആ സ്റ്റാർട്ടിംഗ് പോയിന്റ് അല്ലെങ്കിൽ the beginning of the economy of salvation അത് തുടങ്ങുന്നത് മറിയാമിൻ്റെ ഉദരത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ദുഃഖവെള്ളിയാഴ്ചയേക്കാൾ പ്രാധാന്യം നമ്മൾ വചനിപ്പ് പെരുന്നാളിന് കൊടുത്ത് കാണുന്നത്. ഈ അടുത്ത സമയത്ത് ഏതോ ഒരു സഭയുടെ പാസ്റ്റർ ഇങ്ങനെ പ്രസംഗിക്കുന്നതായിട്ട് കേട്ടു: യേശുക്രിസ്തു മാതാവിൽ നിന്നൊന്നും എടുത്തിട്ടില്ല, മാതാവിൽ നിന്ന് അവനൊന്നും സ്വീകരിച്ചിട്ടില്ല. കന്യക മറിയാമിന് മുലപ്പാൽ പോലും ഉണ്ടായിരുന്നില്ല. അതിനു പകരം കർത്താവ് കഴിച്ചത് തൈരും തേനുമായിരുന്നു എന്ന് പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അത് ഓർത്തഡോക്സ് ചിന്താഗതിയിൽ നിന്ന് വളരെ ദൂരത്തിലുള്ള ഒരു ചിന്തയാണ്. മാതാവിൽ നിന്നാണ് അവൻ ശരീരമെടുത്തത്. അത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ സഭ പഠിപ്പിക്കുന്നു. വിശ്വാസ പ്രമാണത്തിൽ അത് തരിതീർത്ത് നമ്മൾ പറയുന്നുണ്ട്. വിശ്വാസ പ്രമാണത്തിൽ എങ്ങനെയാണ് ചൊല്ലുന്നത്? തിരുമനസ്സായ പ്രകാരം സ്വർഗത്തിൽ നിറങ്ങി വിശുദ്ധ റൂഹായാൽ ദൈവമാതാവായ വിശുദ്ധ കന്യക മറിയാമിൽ നിന്നും ശരീരമെടുത്തു. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ കോറാണ്. കർത്താവിന് ശരീരം ലഭിച്ചത്, യേശുക്രിസ്തു എന്ന ചരിത്ര മനുഷ്യന് ശരീരം ലഭിച്ചത് മറിയാമിൻ്റെ ശരീരത്തിൽ നിന്നാണ്. അതുകൊണ്ട് മറിയാമിൽ നിന്നൊന്നും എടുത്തിട്ടില്ല എന്ന് പഠിപ്പിച്ചാൽ അത് ക്രിസ്തീയതയുടെ അടിസ്ഥാന പ്രമാണങ്ങളെപ്പോലും വെല്ലുവിളിക്കുന്ന ഒരു രീതിയാണ്. അത് പാടില്ല. മറിയാമിൽ നിന്നാണ് അവൻ ശരീരമെടുത്തത്. മറിയാമിൽ നിന്ന് ശരീരം എടുത്തു എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ യേശുക്രിസ്തു പൂർണ്ണ മനുഷ്യനായിരുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ മറിയാം മറിയാമിൻ്റെ ഉദരത്തിലേക്ക് വരുന്നതിന് മുമ്പേ അവന് ബോഡി ഉണ്ടായിരുന്നു പറഞ്ഞാൽ നമ്മുടെ ക്രിസ്തീയ ദൈവശാസ്ത്രം മുഴുവൻ തെറ്റിപ്പോവും. അതുകൊണ്ട് വചനമായ ദൈവം, ശരീരമില്ലാത്തവനായ ദൈവം ശരീരമെടുത്തത് മറിയാമിൻ്റെ ഉദരത്തിൽ പ്രവേശിച്ചാണ്. അതുകൊണ്ട് കാതതിലൂടെ ഉൾപൂകി ഉദരേ വാണു എന്നാണ് പറയുന്നത്. ചെവിയിലൂടെ ഈ വചനം സ്വീകരിക്കുകയും ഉദരത്തിൽ പ്രജയായി രൂപപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് ഈ വചനിപ്പ് പെരുന്നാൾ വളരെ പ്രാധാന്യമുള്ളൊരു പെരുന്നാളാണ്. ഒരുപക്ഷെ ദുഃഖവെള്ളിയാഴ്ചയിലെ ക്രൂശാരോഹണത്തിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുന്നതിനേക്കാൾ ഒരുപടി പ്രാധാന്യത്തോടെ നമ്മൾ കൊണ്ടാടുന്ന ഒരു പെരുന്നാളാണ് ഈ വചനിപ്പ് പെരുന്നാൾ, Annunciation to Saint Mary. അത് നമുക്ക് വളരെ നമ്മുടെ രക്ഷാകര സംഭവത്തിൻ്റെ പ്രാരംഭമാണ്, ബിഗിനിങ് ആണ് എന്നുള്ള ബോധ്യത്തോടെ അതിൽ സംബന്ധിക്കണം. നമുക്ക് രക്ഷയുണ്ടായത് ദൈവം മനുഷ്യനായി തീർന്നത് കൊണ്ടാണ്. ആ മനുഷ്യ സംഭവം, മനുഷ്യനായി തീരുന്ന സംഭവം ആരംഭിക്കുന്നത് കന്യകയുടെ ഉദരത്തിൽ നിന്നാണ്. അതുകൊണ്ട് ഈ മാതാവിനെ നമ്മൾ പുകഴ്ത്തി പറയുമ്പോൾ യഥാർത്ഥത്തിൽ പല ആളുകളും വിചാരിക്കുന്ന മാതാവിനെ ഇങ്ങനെ, മാതാവിൻ്റെ അപദാനങ്ങളിങ്ങനെ പാടി മാതാവിനെ അങ്ങ് സ്തുതിക്കുകയാണ്. അങ്ങനെയല്ല, മാതാവിനെ സ്തുതിക്കാൻ വേണ്ടിയല്ല ഇത് ചൊല്ലുന്നത്. നമ്മൾ മാതാവിൻ്റെ അപദാനങ്ങൾ പാടുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ യേശുക്രിസ്തു പൂർണ്ണ മനുഷ്യനായിരുന്നു എന്ന് പറയാൻ വേണ്ടിയാണ്. യേശുക്രിസ്തുവിൻ്റെ പൂർണ്ണ മനുഷ്യത്വത്തെ അടിവരയിടാൻ വേണ്ടിയാണ് കന്യകയിൽ നിന്ന് അവൻ ജനിച്ചു, അവൻ ശരീരമെടുത്തു എന്ന് പറയുന്നത്. ആദിമ നൂറ്റാണ്ടുകളിൽ ആദിമ പിതാക്കന്മാർ ഏറ്റവും കൂടുതൽ വിഷമിച്ച് യേശുക്രിസ്തു ഒരു മനുഷ്യനായിരുന്നു എന്ന് പഠിപ്പിക്കാനാണ്. പലരും പറഞ്ഞു അവൻ മനുഷ്യനല്ലായിരുന്നു പറഞ്ഞു, അവനൊരു ഒരു മാനിഫെസ്റ്റേഷൻ മാത്രമായിരുന്നു, അവനൊരു ഇൻകാർണേഷൻ ആയിരുന്നു പലരും പഠിപ്പിച്ചില്ല. ഇൻകാർണേഷൻ എന്ന് പറഞ്ഞ് എൻകാർണിയ എന്ന് പറഞ്ഞ ശരീരമെടുക്കുക എന്നാണ്. ആ ശരീരമെടുക്കുന്ന പ്രക്രിയ ഇല്ലാതെ കർത്താവിൻ്റെ മനുഷ്യാവതാരത്തെ നമുക്കൊരിക്കലും പ്രൂവ് ചെയ്യാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് യേശുക്രിസ്തു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ് എന്ന് പ്രൂവ് ചെയ്യണമെങ്കിൽ അതിന് കന്യകയിലുള്ള ഗർഭധാരണം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഗബ്രിയേൽ മാലാഖ ഈ കന്യക മറിയാമിനോട് അറിയിക്കുന്ന ഈ അറിയിപ്പിൻ്റെ ദിവസം ഇത്രമാത്രം പ്രാധാന്യത്തോടെ സഭ കൊണ്ടാടുന്നത്. അത് ഒരു മാറാനായ പെരുന്നാളായിട്ട് തന്നെ നമ്മൾ കൊണ്ടാടുന്നതിൻ്റെ ഉദ്ദേശവും ലക്ഷ്യവും അതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാതാവിൻ്റെ മധ്യസ്ഥയിൽ അഭയം പ്രാപിക്കാം. കർത്താവിൻ്റെ രക്ഷാകര സംഭവം നമ്മുടെ ജീവിതത്തെ കൂടുതൽ മിഴിവുറ്റതാക്കി തീർക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.